നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതി നടൻ ദിലീപിനെ വെറുതെ വിട്ട് വിചാരണ കോടതി. കേസിൽ ഒന്നു മുതൽ ആറ് വരെ പ്രതികൾ കുറ്റക്കാരാണെന്നും അവർക്കെതിരെയുള്ള എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞെന്നും Ernakulam principal sessions judge Honey M Varghese വിധിന്യായത്തിൽ പറഞ്ഞു. പ്രതികളുടെ ശിക്ഷാവിധി പന്ത്രണ്ടിന് പ്രഖ്യാപിക്കും. സംഭവം നടന്ന് എട്ടു വർഷത്തിനു ശേഷമാണ് കേസിൽ വിധി വരുന്നത്. ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ നൽകിയെന്ന അത്യപൂർവമായ കേസിൽ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എട്ടാം പ്രതി ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത്. എന്നാൽ ആദ്യ ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് Ernakulam principal sessions judge Honey M Varghese വിധിച്ചു. ഒന്നാം പ്രതി സുനിൽ എൻ എസ് എന്ന പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി ബി മണികണ്ഠൻ, നാലാം പ്രതി വി പി വിജേഷ്, അഞ്ചാം പ്രതി എച്ച് സലീം എന്ന വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവരെ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തി. കൂട്ടബലാത്സംഗം, ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അന്യായ തടങ്കൽ, ബലപ്രയോഗം, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, പ്രചരിപ്പിക്കൽ എന്നിവയായിരുന്നു പ്രതികൾക്കെതിരായ കുറ്റങ്ങൾ. സംഭവത്തിൽ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണത്തിൽ ദിലീപിനെതിരെയും ഒന്നാം പ്രതി പൾസർ സുനിക്കെതിരെയുമുള്ള എല്ലാ കുറ്റവും ചുമത്തിയാണ് പോലീസ് കേസന്വേഷിച്ചത്. ദിലീപിനെതിരെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ ഗൂഢാലോചന തെളിയിക്കുന്നതിന് അപര്യാപ്തമായിരുന്നു. ദിലീപിനെതിരായ കേസ് കള്ളക്കേസാണെന്ന് ഉറപ്പായിരുന്നുവെന്ന് വിധിക്ക് ശേഷം അഭിഭാഷകൻ രാമൻപിള്ള പ്രതികരിച്ചു.
ഞാനിപ്പോൾ അരനൂറ്റാണ്ട് കഴിഞ്ഞ് കേസ് നടത്തി തുടങ്ങിയിട്ട് ഇതുപോലെ ഒരു തെളിവ് ഒരു തെളിവും സത്യമായിട്ടൊരു തെളിവില്ലാത്ത ഒരു ചാർജ് കണ്ടിട്ടുമില്ല. ഒരു കള്ളക്കേസ്.
കുറ്റമറ്റ വിധിയായിരുന്നുവെന്ന് വിധി വായിച്ചു കഴിഞ്ഞാലേ പറയാൻ കഴിയൂവെന്ന് മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ എ സുരേശൻ പറഞ്ഞു.
വിക്ടിമിൻ്റെ മൊഴിയും മറ്റ് അനുബന്ധ മൊഴികളാണ് കോടതി പരിശോധിക്കുക. എന്തായാലും ഏത് ഭാഗം കൊണ്ടാണ് അതിൽ കോടതി ഇങ്ങനെ തീരുമാനം എടുത്തതെന്നുള്ള വിധി വായിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഏഴാം പ്രതി ചാർലി തോമസ്, ഒൻപതാം പ്രതി സനിൽ കുമാർ, പത്താം പ്രതി ശരത് ജി നായർ എന്നിവരെയാണ് ദിലീപിനൊപ്പം കുറ്റവിമുക്തരാക്കിയത്. പൾസർ സുനി അടക്കം മൂന്ന് പ്രതികൾക്ക് കൃത്യത്തിന് ശേഷം കോയമ്പത്തൂരിലെ വസതിയിൽ സംരക്ഷണം നൽകിയെന്നായിരുന്നു ഏഴാം പ്രതി ചാൾസിനെതിരായ കുറ്റം. ഒൻപതാം പ്രതി സനിലിനെതിരെയും പത്താം പ്രതി ശരത്തിനെതിരെയും തെളിവ് നശിപ്പിച്ച കുറ്റം ചുമത്തിയെങ്കിലും അവരെയും കുറ്റവിമുക്തരാക്കി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിനാണ് വിചാരണ നടപടി ആരംഭിച്ചത്. പ്രമുഖ നടീനടന്മാരും സംവിധായകരും ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിക്കാൻ മാത്രം നാനൂറ്റി മുപ്പത്തിയെട്ട് ദിവസം വേണ്ടിവന്നു. ഇതിൽ സിനിമാക്കാരും നടൻ ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമായ ഇരുപത്തിയെട്ട് പേർ മൊഴി മാറ്റി. മൊഴികളിൽ വ്യക്തത വരുത്താനുള്ള തുടർവാദങ്ങൾക്കും നടപടിക്രമങ്ങൾക്കും വേണ്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദിവസം കൂടി കോടതിക്ക് വേണ്ടിവന്നു. പ്രതിഭാഗം ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രേഖകൾ ഹാജരാക്കി. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് ഷൂട്ടിങ്ങിനായി തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുമ്പോൾ നടിക്ക് നേരെ ആക്രമണമുണ്ടായത്. ഒന്നാം പ്രതി പൾസർ സുനിയും സംഘവും വാഹനാപകടം സൃഷ്ടിച്ച് നടിയുടെ കാറ് തടഞ്ഞു നിർത്തി. തുടർന്ന് ഇടപ്പള്ളി കാക്കനാട് ഭാഗത്തേക്ക് വാഹനം വഴിതിരിച്ചുവിടുകയും മാനഭംഗപ്പെടുത്തി ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കേസിലെ ഗൂഢാലോചന സംബന്ധിച്ച അന്വേഷണത്തിൽ ജൂലൈയിലാണ് നടൻ ദിലീപ് അറസ്റ്റിലായത്. Legal desk, news Malayalam.